കരുനാഗപ്പള്ളിയിൽ പ്രവേശനോത്സവം നടത്തി. ബലൂണുകളും മധുരവും നൽകിയാണ് നവാഗതരെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വിവിധ സ്കൂളുകളിലേക്ക് സ്വീകരിച്ചത്.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് ടൗൺ എൽപിഎസിൽ പ്രവേശനോത്സവം നടത്തി. വർണ്ണാഭമായ രീതിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ബലൂണുകളും വർണ്ണത്തൊപ്പികളും നൽകിയാണ് കുരുന്നുകളെ അധ്യാപകർ സ്വീകരിച്ചത്. സ്വാഗതഗാനത്തോടെയാണ് പ്രവേശനോത്സവത്തെ കുരുന്നുകൾ വരവേറ്റത്. അധ്യാപിക ശ്രീജയുടെ ബോധവൽക്കരണ ക്ലാസും നടന്നു.
പുതിയ സാങ്കേതിക വിദ്യ വരുന്നതിനനുസരിച്ച് മാറിയ ആ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളുടെ അറിവ് അതിനനുസരിച്ച് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് കുഞ്ഞുങ്ങളുമായിട്ട് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുക, അതായത് ആശയവിനിമയം ചെയ്യുക. നമ്മുടെ എന്ത് പ്രശ്നവും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളോട് വന്ന് പറയാൻ കഴിയണം. എന്തെങ്കിലും പറയുമ്പോൾ പിടിച്ചിട്ട് ആദ്യമേ അടിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്ന് പറയുമോ?
കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു. ക്ലാപ്പന സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഘോഷയാത്രയോടെയാണ് പ്രവേശനോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ CR Mahesh MLA, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, വാർഡ് കൗൺസിലർ ഡോക്ടർ പി മീന, SMC chairman Alex തുടങ്ങിയവർ പങ്കെടുത്തു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടത്തി. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലാപ്പന സുരേഷ് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.